മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
സ്ഥലം മാറിപ്പോകുന്ന എടവണ്ണ പോലീസ് സ്റ്റേഷൻ PRO ഷബീറലിക്ക് യാത്രയയപ്പ് നൽകി. എടവണ്ണ ബസ് സ്റ്റാൻഡിന് സമീപം സർവീസ് നടത്തുന്ന ഓട്ടോ തൊഴിലാളികളുടെ നേതൃത്വത്തിലാണ് യാത്രയയപ്പ് നൽകിയത്. പഞ്ചായത്ത് ഓട്ടോ കോർഡിനേഷൻ ട്രഷറർ അക്ബർ പൈനാട്ടിൽ മൊമെന്റോ കൈമാറി. ബസ് സ്റ്റാൻഡ് ഓട്ടോ കൂട്ടായ്മ ഭാരവാഹികളായ സമീർ ആര്യൻതൊടിക, സക്കീർ മുണ്ടേങ്ങര, പ്രമോദ് പി, ഹമീദ് ചളിപ്പാടം, ഷിബു പൊന്നാങ്കുന്ന്, മുഹമ്മദ് പുള്ളിപ്പാടം എന്നിവർ സംബന്ധിച്ചു.
നമ്മുടെ എടവണ്ണ പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ 3.5 വർഷമായി പബ്ലിക് റിലേഷൻ ഓഫീസറായി വർക്ക് ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട സബീർ അലി സാറ് ജോലിയുടെ ഭാഗമായി സ്ഥലം മാറി പോവുകയാണ്. ഈ 3.5 വർഷത്തിനിടയിൽ ഞങ്ങളുടെ സ്റ്റാൻഡുമായി ബന്ധപ്പെട്ടും തൊഴിലുമായി ബന്ധപ്പെട്ടുമൊക്കെ നിരവധി തവണ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകേണ്ട ഒരു സാഹചര്യം ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ തന്നെ വളരെ അനുഭാവപൂർവമായിട്ടുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടുള്ളത്. തീർച്ചയായും അദ്ദേഹം സ്ഥലം മാറി പോവുക എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കൊരു ചെറുതായൊരു വിഷമമൊക്കെ ഉണ്ട്. എന്നാലും അതൊരു തൊഴിലിൻ്റെ ഭാഗമായ സ്ഥിതിക്ക് ഉൾക്കൊള്ളുക എന്നതാണല്ലോ അതിൻ്റെ ഇത്. അപ്പം എന്തായാലും അദ്ദേഹത്തിന് ഇവിടുന്ന് എടവണ്ണ സ്റ്റേഷനിൽ അദ്ദേഹം മാതൃകാപരമായി സത്യസന്ധമായിട്ടാണ് പ്രവർത്തിച്ചത്. അതുപോലെ തന്നെ ഇനി അദ്ദേഹം കാളികാവ് സ്റ്റേഷനിലേക്കാണ് സ്ഥലം മാറി പോകുന്നത് എന്ന് അറിയാൻ കഴിഞ്ഞു. അവിടെയും അത്തരത്തിലുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്താൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് എടവണ്ണയിലെ ബസ് സ്റ്റാൻഡ് ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് വേണ്ടി ആശംസിക്കുകയാണ്.
3.5 വർഷത്തെ സേവനത്തിന് ശേഷം കാളികാവ് സ്റ്റേഷനിലേക്ക് ട്രാൻസ്ഫറായി പോവുകയാണ്. എന്നതൊരു പ്രത്യേക ഒരു സ്വീകാര്യത എന്നുള്ള എനിക്ക് തോന്നിയത്. നമ്മളെ ഓട്ടോ കൂട്ടുകാർ അല്ലെ ഓട്ടോ നമ്മളെ ഈ ഓരോ പ്രദേശത്തിൻ്റെയും നാഡീമിടിപ്പ് അറിയുന്നൊരു വിഭാഗമാണ് ഓട്ടോക്കാർ. ഈ ഓട്ടോറിക്ഷ വിഭാഗം എന്ന് പറഞ്ഞാൽ അവർക്കറിയാം ഇവിടുത്തെ ഓരോ സ്പന്ദനങ്ങളും. അപ്പോൾ അവർ കാര്യങ്ങൾ ഇത്രയും കാലം ഞാൻ എല്ലാ അർത്ഥത്തിലും എനിക്ക് അവരെ ഈ കാര്യങ്ങളിൽ ഇടപെടാനും അതിലെന്തെങ്കിലും തിരുത്തലുകളുണ്ടെങ്കിൽ അത് തിരുത്തി നമ്മളെ SHO അതാത് കാലത്തിൽ നമുക്ക് ആരാണോ SHO അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണം അത് തിരുത്തി ക്ലിയറായി പോകാനും കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു അവർക്ക് അവർ സ്വീകരിച്ചു എന്നുള്ളതിൻ്റെ ഒരു പ്രതിഫലം പോലെയാണ് ഞാനിതിനെ കാണുന്നത്. ഏതായാലും ആത്മാർത്ഥമായിട്ട് അവരെ ഭാഗത്തുനിന്ന് കിട്ടിയ ഈ അംഗീകാരം ഇത് എന്നും മനസ്സിലുണ്ടാവും. ഞാനിത് ഇന്ന് എൻ്റെ വീട്ടിൽ ഭംഗിയായിട്ട് തന്നെ സൂക്ഷിക്കും എന്നുള്ളത് അറിയിക്കുകയാണ്. നമ്മളെ എടവണ്ണ സ്റ്റാൻഡും നമ്മളെ പരിസരത്തുള്ള ഈ ഓട്ടോക്കാരത് പറയുകയാണെങ്കിൽ ഈ ഇവിടെയുള്ള എല്ലാ സ്റ്റാൻഡിലും ഓടുന്ന എല്ലാ ഓട്ടോക്കാരും നിയമം എന്താണോ അനുശാസിക്കുന്നത് ആ രീതിയിൽ വ്യക്തമായ രീതിയിൽ തന്നെയാണ് അവർ ഇന്ന് വരെ യൂണിഫോമിൻ്റെ കാര്യത്തിൽ പോലും ഒരാൾ പോലും നമുക്കതിന് മറുത്തു പറയാൻ പറ്റാത്ത രീതിയിൽ എല്ലാവരും സഹകരിച്ച് പോലീസിനായിട്ട് നല്ലോണം സഹകരിക്കുന്ന ആൾക്കാരാണെന്നുള്ളത് നമുക്ക് അതിയായ സന്തോഷം നൽകുന്നതാണ്. ഏതായാലും ഇനിയും എടവണ്ണ പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ടിട്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ച് പോകാൻ ഇവിടുത്തെ ഓട്ടോ കൂട്ടുകാർക്ക് പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുക.
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ്, എടവണ്ണ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge.